മധ്യകേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗരുഡൻ തൂക്കം വഴിപാടായി നടക്കുന്ന അരയൻകാവ് ദേവീക്ഷേത്രത്തിൽ 195 ഗരുഡന്മാർ പറന്നാടി. ബെസ്റ്റ് ഓഫ് ഇന്ത്യ ലോക റെക്കോർഡിൽ ഇടം പിടിക്കാനായാണ് ഗരുഡായനം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. 195 ഗരുഡന്മാരാണ് ഗരുഡായനത്തിൽ പങ്കെടുത്തത്. ഗരുഡന്മാരോടൊപ്പം 90 വാദ്യകലാകാരന്മാരും അണിനിരന്നു. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം നടന്ന പരിപാടി പിറവം എംഎൽഎ അനൂപ് ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. ആമ്പല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു തോമസ് അധ്യക്ഷത വഹിച്ചു. ദേവസ്വം ട്രസ്റ്റ് ചെയർമാൻ സി.വി. നാരായണൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. കേരള ഫോക്ലോർ അക്കാദമി ചെയർമാൻ ഒ.എസ്. ഉണ്ണികൃഷ്ണൻ 20-ഓളം ഗരുഡൻ തൂക്ക ആശാന്മാരെ ആദരിച്ചു. ഫോക്ലോർ അക്കാദമി സെക്രട്ടറി അജയകുമാർ, സംഘാടക സമിതി ചെയർമാൻ ബിജു കൂട്ടം, കൺവീനർ പി.കെ. ശശി തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.